ഡിസംബർ അഞ്ചാം തീയതിയാണ് നസ്രിയയുടെ അനുജന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. താരകുടുംബം ആഘോഷമാക്കിയ ചടങ്ങിൽ നാത്തൂന് കോടികൾ വില വരുന്ന വജ്രമാലയുമായാണ് നസ്രിയ എത്തിയത്. വൈറ്റ് ഡയമണ്ട്സുകൾ പതിച്ച ആ വലിയ മാലയാണ് നസ്രിയ നാത്തൂനായി കൊണ്ടുവന്നത്. അത് കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്നതിനിടെ അതിന്റെ ചെയിനുകൾ തമ്മിൽ കൂട്ടിപ്പിണഞ്ഞെങ്കിലും കുരുക്കെല്ലാം അഴിച്ചു കൊടുത്ത് വളരെ പാടുപെട്ട് നസ്രിയ നാത്തൂനെ മാലയണിയിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൻതോതിൽ വൈറലായി മാറിയിരുന്നു. ഏറെ സന്തോഷത്തോടെ താരകുടുംബം എത്തിയ നിമിഷങ്ങൾ കൂടിയായിരുന്നു അത്. ചടങ്ങിന് ശേഷം ഫഹദിനൊപ്പം യാത്ര പറഞ്ഞ് തിരക്കിട്ട് നസ്രിയ പോയ ശേഷം പിന്നെ ആരാധകർക്ക് മുന്നിലേക്ക് എത്തുകയോ ഏതെങ്കിലും പരിപാടികളുടെ ഭാഗമായിട്ടോ ഒന്നും തന്നെ നസ്രിയ വന്നതേയില്ല. താരകുടുംബത്തിലേക്ക് എത്താൻ പോകുന്നതിന്റെ ഭാഗമായി ഫിസ പലപ്പോഴും നസ്രിയയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും നടന്നിട്ടുമില്ല. തന്നോടെന്തെങ്കിലും അനിഷ്ടമുണ്ടായോ എന്ന സംശയമായിരുന്നു ആദ്യം ഫിസയ്ക്ക്. ഇക്കാര്യം നവീനുമായി സംസാരിച്ചപ്പോൾ ഇത്തയ്ക്കെന്തോ പ്രശ്നമുണ്ടെന്ന് മാത്രമായിരുന്നു പറഞ്ഞത്. കൂടുതലൊന്നും പറയാൻ തയ്യാറാകാത്തതിനാൽ എന്തോ വിഷമം ഉണ്ടെന്നും മനസ്സിലായതിനാലും കൂടുതലൊന്നും ചോദിക്കാൻ തയ്യാറായതുമില്ല. പിന്നാലെയാണ് മാസങ്ങൾക്കിപ്പുറം നസ്രിയയുടെ കുറിപ്പ് എത്തിയപ്പോൾ ഫിസ എത്രയും വേഗം നസ്രിയയെ മാസങ്ങൾക്ക് ശേഷം ബന്ധപ്പെട്ടതും ഇത്ത എന്നുള്ള വിളിയിൽ നസ്രിയ പൊട്ടിക്കരഞ്ഞു പോയതും. അന്ന് ലാസ്റ്റ് കണ്ടപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു. ആഘോഷത്തോടെയല്ലേ നമ്മൾ പിരിഞ്ഞത്. പിന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയൊന്നും തന്നെ നൽകാതെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു നസ്രിയ. ഒടുവിൽ ഇത്തയുടെ കണ്ണീരിന് മുന്നിൽ ഫിസയും വിതുമ്പിപ്പോവുകയായിരുന്നു. Fiza Sajeel എന്നാണ് നസ്രിയയുടെ നാത്തൂന്റെ മുഴുവൻ പേര്. കൊച്ചിക്കാരിയായ ഫിസ ഒരു ഫാഷൻ സ്റ്റൈലിസ്റ്റാണ്. നിരവധി പരസ്യചിത്രങ്ങളുടെ ആഡ് ഷൂട്ടുകളിലൂടെ കഴിവ് തെളിയിച്ച ഫിസ നസ്രിയ കുടുംബത്തിലേക്ക് എത്തിയത് ആവേശം എന്ന ചിത്രത്തിലൂടെയാണ്. ആവേശത്തിലെ ഫഹദിന്റെയും നഞ്ചപ്പയുടെയും അടക്കമുള്ള താരങ്ങളുടെ കോസ്റ്റ്യൂം മാനേജറായിരുന്നു ഫിസ. ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ കോസ്റ്റ്യൂം ഡിസൈനറായിരുന്നു ആവേശത്തിലെ ഫിസയുടേത്. ആവേശത്തിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു നസ്രിയയുടെ സഹോദരൻ നവീൻ. അവിടെ വെച്ചുണ്ടായ പരിചയവും ഇഷ്ടവുമാണ് വിവാഹത്തിലേക്കെത്തിയത്. ഇരുപത്തിനാലുകാരിയാണ് ഫിസ. കൊച്ചിയിലെ ഒരു സാധാരണ വീട്ടിലെ പെൺകുട്ടി. സ്വന്തം കഴിവുകൾ കൊണ്ട് ഉയർന്നു വന്ന പെൺകുട്ടിയെയാണ് പണത്തിന്റെയോ സമ്പത്തിന്റെയോ മേമ്പൊടിയില്ലാതെ തന്നെ താരകുടുംബത്തിലേക്ക് നസ്രിയയും കുടുംബവും സ്വീകരിച്ചത്. നവീൻ നാസിമിന്റെയും ഫിസയുടെയും Nikhah ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ കീഴടക്കിയത് ഏറെ വമ്പൻ ആഘോഷത്തോടെയായിരുന്നു. താരകുടുംബം അത്യാഘോഷമാക്കിയ Nikhah ചടങ്ങിനിടെ നാത്തൂന് അപ്രതീക്ഷിത സമ്മാനവുമായി നസ്രിയ എത്തിയതും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അത് കണ്ട് വിശ്വസിക്കാനാകാതെ ഞെട്ടുകയായിരുന്നു നവവധുവും ചുറ്റുമുള്ളവരും. ഫഹദ് ഫാസിലും കുടുംബവുമെല്ലാം ചടങ്ങിൽ പങ്കുചേരാനും ആഘോഷമാക്കാനും എത്തിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.